ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ഡ്രീം ലാൻഡ് പ്രോപ്പർട്ടീസ് ചെറുപുഴ.
ഏ, ഏ, എന്നാ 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 പറ്റിയേ?
ഏ, എന്താ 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 പറ്റിയേ?
ഏ, ഇത്
അത്
ഒന്നും പറയണ്ട.
ഇതെന്നാ?
ഇരി, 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 ഇരി.
അത് നൂർത്തോക്ക് നൂർത്തോക്ക്.
ആ.
അയ്യേ, ഒന്നാമതേ വയ്യാത്തൊരു പാവം, അതിനെ നിങ്ങൾ എടുത്തിട്ടില്ലേ?
എന്തുവാണ് ഇത്? ആ.
ഞാനെന്ത് ചെയ്യാനാ സാറേ? ഞാനിപ്പോ അവിടെ വന്ന വഴിക്ക് ഇയാൾ വട്ടം ചാടി, ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
എവിടെ നോക്കിയാണോ വണ്ടി ഓടിക്കുന്നത്?
ഞാനിപ്പോ വന്നപ്പോ ഹോൺ അടിച്ചാ പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ എനിക്കറിയത്തില്ലല്ലോ. വന്ന് വീണു, ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
അയ്യോ കഷ്ടമായല്ലോ.
ആ, എവിടെയാ പറ്റിയേ?
ഏ,
ആശുപത്രി പോണോ?
അവിടെ നിരിക്കേ, അവിടെ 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 ഇരിക്കും, അവിടെ ഇരിക്കും.
നിങ്ങള് വണ്ടി വെള്ളം വല്ലതും ഉണ്ടോ?
വെള്ളമില്ല, വെള്ളമില്ല, വെള്ളമില്ല.
ഏ, വെള്ളം വേണോ?
ചായ മതി,
ചായ
ചായ മതിയോ?
ചായ മതി.
ആ ആ
ഞാൻ പോയി ചായ വല്ലതും മേടിക്കാം.
ആ ചായ മേടിക്കും, ചായ മേടിക്കും.
ആ, വല്ല ചായ മേടിച്ചിട്ടോ?
ഏ, ഇവന് ആശുപത്രി കൊണ്ടുപോകണം.
എന്താ ഇതിന്റെ പുറകെ വരാൻ
അവര് വണ്ടി വിളിക്കണം.
ഏ,
പറ്റുമോ? വേറെ ഏതെങ്കിലും വണ്ടി വിളിക്കാം
ഇതേ പറ്റിയല്ല.
ആ വേറെ വണ്ടി വിളിക്കാം.
ചേട്ടാ. ചേട്ടാ, എന്റെ ഒരു വണ്ടി അറിയില്ല.
നോക്കാം, എന്തായാലും സംവിധാനം നോക്കാം.
ആ
ഏ, ആശുപത്രി പോണ്ടേ?
ഞാനൊന്നും അറിഞ്ഞോണ്ടൊന്നും ചെയ്തല്ല ചേട്ടാ. എന്തെങ്കിലും പറ്റിയോ?
ചായയും രണ്ട് പരിപ്പുവടയും മേടിച്ചോ.
ലേശം പൈസയൊക്കെ തന്നാ ഒഴിവാക്കാൻ പറ്റുമോ? ഏ, പൈസ മേടിച്ചു തരാം ലേശം.
ആ
എത്ര തരും?
എത്ര എത്ര വേണം?
എത്ര?
പതിനായിരം.
ആ പതിനാ ഒരു ഒരു കാര്യം ചെയ്യ്.
ആ പിന്നെ ഇതിനോ
ഇയാൾക്ക് എന്ത് പറയുന്നത്? പതിനായിരം
ഒരു കാര്യം ചെയ്യും, ഒരു അയ്യായിരം രൂപ
ഒരു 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 അയ്യായിരം രൂപ കൊടുക്ക്. എത്ര ഉണ്ട് ഇപ്പൊ?
എന്നെ പൈസ ഇല്ല ചേട്ടാ.
ഏ, എത്ര ഇപ്പൊ എത്ര കയ്യിലുണ്ട്?
ഉള്ള ഉള്ള പൈസ. ഒരു കാര്യം, ഒരു
ഒരു നാലായിരം രൂപ ഉണ്ടോ?
ഉണ്ട്
കിട്ടുന്ന കിട്ടുന്ന ഉള്ള
ആ എന്നാ അത് കൊടുക്ക്.
ഇതെന്ത് കഷ്ടം.
പൈസ മേടിച്ചു തരാം.
ആ
ഏ,
ആ
അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ പോയപ്പോ ഇത് എന്റെ കയ്യിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ചേട്ടാ?
ചുമ്മാ തുറക്കാൻ നിൽക്കണം.
അതെ.
വയ്യാത്തൊരു മനുഷ്യനാണ്. അപ്പൊ ഉള്ള പൈസ കൊണ്ടുപോകും.
ഇതെന്റെ കയ്യിൽ ഉള്ളൂ,
ആ, ഇത് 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 രണ്ടായിരത്തി എണ്ണൂറ് രൂപയല്ലേ ഉള്ളൂ.
ആ ആ
അതേ ഉള്ളൂ എൻ്റെ അടുത്ത്, വേറെ ഒന്നും ഇല്ല എൻ്റെ അടുത്ത്.
ആ ആ ഉള്ളതാട്ടെ.
ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപയുണ്ട് കേട്ടോ.
ആ
ആ ആ നിങ്ങൾ നിങ്ങളങ്ങാ പോക്കോ, ഞാൻ ഇയാളെ വീട്ടിൽ ഞങ്ങൾ ഇയാളെ വീട്ടിൽ ആക്കിക്കോളാം കേട്ടോ.
എന്നാ പൊക്കോ പൊക്കോ. ആ പൊക്കോ. ആ ഞങ്ങൾ ഇവരെ കൊണ്ട് ആശുപത്രി കൊണ്ടുപോക്കോളാം, നിങ്ങൾ വിട്ടോ.
അത് ചേട്ടാ,
ഓക്കെ, ഇത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയുണ്ട്.
ആ
ആ, അപ്പം
പോട്ടോ പോട്ടോ പോട്ടോ.
അല്ല അത് ശരിയാ.
ആ ആ ചേട്ടൻ അത് അങ്ങനെ അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ.
അല്ല, ഞങ്ങൾ പറഞ്ഞിട്ടാണ് ഇത് ഇതേ നിനക്കൊന്നും പറ്റിയില്ല എന്ന് നമുക്കറിയാം.
ആ നിന്റെ അഭ്യാസമൊന്നും നമുക്കറിയാം.
ഏ ആ, നിന്റെ അഭ്യാസമാണെന്ന് നീ ഇപ്പൊ പല പ്രാവശ്യം ചെയ്തു എന്ന് പറയാ.
ആ ഒരു കാര്യം ചെയ്യ്.
ഒരു കാര്യം ചെയ്യ, ഒരു കുപ്പിക്കുള്ള പൈസ ഒരു അതെ
ആ നമുക്ക് വേറിലേക്ക് പോയേക്കല്ലേ.
മുന്നൂറ് മതിയോ? മുന്നൂറ്.
ആ നൂറ് മുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ്
ആ നിന്റെ അങ്ങോട്ട് വെച്ചാൽ മതി. ആ, ഇവിടെ രണ്ടായിരത്തി എണ്ണൂറ് രൂപ മേടിച്ചു തന്നിട്ടുണ്ട്. ഒരു ആയിരം രൂപ നീ ഇന്ന് മുടക്കിക്കോ എന്തായാലും.
ചേട്ടാ, ഞാൻ തട്ടിപ്പിലൂടെ വീണിട്ട് എനിക്കൊന്നും ഇല്ലേ
ഞങ്ങളല്ലേ ഈ തട്ടിപ്പിന് കൂട്ടുനിന്നത്.
ഈ കൂട്ടുന്ന. ആഹാ കള്ളൻ വേണ്ട, അഭ്യാസം വേണ്ട.
കള്ളാ, നമ്മുടെ അടുത്താ ഒരു ഒരു ആയിരത്തഞ്ഞൂറ് രൂപ അങ്ങ് ചെലവാക്കിയോ. ആയിരത്തി മുന്നൂറ് നീ വെച്ചാൽ മതി.
ആ
ഏഹ്, ഒരു ആയിരത്തി അഞ്ഞൂറ്.
ചേട്ടാ?
ആ
അത് പാവാട്ടോ.
ഇല്ല, ആ ഈ ഈ കാണിക്ക.
ആ പാവ, ആ നീ നീ കാണിക്കുന്ന പാവമല്ലായിരിക്കും.
ആ ആ ഇത് മതി, ഇത് മതി നമുക്ക്
നീ പുണ്യം, നീ പുണ്യം ചെയ്തേ. ആ നമുക്കിത് മതി.
എനിക്ക്
കുപ്പിയാക്കാം.
ആ
മുന്നൂറ് രൂപയുള്ള ചേട്ടാ.
അല്ല അല്ല, ആയിരത്തി മുന്നൂറുണ്ട്.
ആ അത് മതി.
ഇത് ആയി.
എന്റെ ചേട്ടാ, ദൈവം നിങ്ങളോട് ചോദിക്കും.
ആ നാളെ ഇതുപോലെ വണ്ടിയുടെ മുന്നേ നീ ഒന്ന് വീഴുവല്ലോ.
ആ, ഞാൻ അടുത്ത വണ്ടിയുടെ മുമ്പിലൊന്ന് നോക്കട്ടെ.
ആ കണ്ടോളാം, അവിടെ വെച്ച് കാണാം.
ആ,
ആ,
പോ പോ പോ.
മധ്യസ്ഥം പറയാൻ ഞങ്ങളെ കൂട്ടണ്ട.
വന്നില്ലെങ്കിൽ ഷെയർ കിട്ടുമല്ലോ.
ആ ആ
ടാറ്റടാ.
ഓക്കേടാ.
എന്നാ പോടാ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ പോക്കെടുക്ക് പോക്കെടുക്ക്.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് dream land properties, Cherupuzha. Cherupuzha bus സ്റ്റാൻഡിൽ നിന്നും ഒരു കിലോമീറ്ററിനുള്ളിൽ വില്ലാ പ്രൊജക്ടിന് ഉതകുന്ന ഇരുപത്തിയേഴ് സെന്റ് ഹൗസ് പ്ലോട്ട് വൈദ്യുതി, ടാർ റോഡ്, ജലലഭ്യതയോടെ വെറും പതിനെട്ട് ലക്ഷത്തിന് ഉടൻ വിൽപ്പനയ്ക്ക്. മുനയംകുന്ന് അംഗൻവാടിക്ക് സമീപം ഇരുപത്, മുപ്പത്, അൻപത് സെന്റ് ഹൗസ് പ്ലോട്ടുകൾ ടാർ റോഡ്, വൈദ്യുതി, വെള്ളം സൗകര്യങ്ങളോടെ ഉടൻ വിൽപ്പനയ്ക്ക്. Phone nine double four triple seven eight nine zero one.